ചാലക്കുടി പോട്ട ആശ്രമം ജംഗ്ഷനിൽ ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നു.
വ്യാഴാഴ്ച വി ആർ പുരത്തെ യുവാവിന് സംഭവിച്ച ദാരുണാന്ത്യം ഒറ്റപ്പെട്ട സംഭവമല്ല. എട്ടു മാസം മുമ്പ് വി ആർ പുരത്ത് തന്നെയുള്ള ജീസൺ എന്ന യുവാവിനും ഇവിടെ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഭാര്യയെ പിന്നിലിരുത്തി ബൈക്കിൽ ദേശീയപാത മുറിച്ചു കടന്ന യുവാവിനെ ചീറിപ്പാഞ്ഞു വന്ന പിക്കപ്പ് വാൻ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. സിഗ്നലിൽ പച്ച ലൈറ്റ് തെളിയുന്നതിന് മുമ്പ് മുന്നോട്ടെടുക്കുകയോ ചുവപ്പ് ലൈറ്റ് വീണിട്ടും കടന്നുപോകാൻ ശ്രമിക്കുകയും ചെയ്ത വാഹനങ്ങളാണ് എപ്പോഴും അപകടത്തിന് ഇടയാക്കുന്നത്. കൂടുതൽ തിരക്കുള്ള രാവിലെയാണ് ഭൂരിഭാഗം അപകടങ്ങളും നടന്നിട്ടുള്ളത്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാർ പ്രതിഷേധമായി എത്തുമ്പോൾ അധികൃതർ താൽക്കാലികമായി ഇടപെടും. എന്നാൽ മേഖലയിൽ അപകടങ്ങൾ ഇല്ലാതാക്കാനുള്ള ശാശ്വതമായ പരിഹാരം ഇനിയും അകലെയാണ്. അടിപ്പാത നിർമ്മാണത്തിന് അനുമതി ലഭിച്ച ഇടമാണ് പോട്ട ആശ്രമം ജംഗ്ഷൻ. അതേസമയം അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ബദൽ സംവിധാനം ഏർപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടാകുമെന്ന് Saneesh Kumar Joseph M L A അറിയിച്ചു. വെള്ളിയാഴ്ച ദേശീയപാത അധികൃതരുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും എം എൽ എ പറഞ്ഞു. T C V News, Chalakudy.